നമസ്കാരം. അപ്പൊ ഇന്നത്തെ വീഡിയോയും മമ്മൂക്കയുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ കഴിഞ്ഞ ദിവസം ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മമ്മൂക്കയ്ക്ക് ക്യാൻസർ സ്ഥിരീകരിച്ചു, അദ്ദേഹം ഇപ്പൊ ചികിത്സയിലാണ്, ഫസ്റ്റ് സ്റ്റേജ് ആണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഞാൻ ആ വീഡിയോ ഇട്ടത്. മറുനാടൻ മലയാളി എന്ന് പറയുന്ന ചാനലിൽ ഒരു ന്യൂസ് വന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് അദ്ദേഹം എല്ലാ കാര്യങ്ങളും അന്വേഷിച്ച് കുറെ ഡോക്ടർമാരോടൊക്കെ വിളിച്ച് അന്വേഷിച്ച് ഈ ഒരു വാർത്ത കൺഫേം ചെയ്തിട്ടാണ് ആ ഒരു വീഡിയോ ഇടുന്നത് എന്ന് പറഞ്ഞിട്ടാണ് ആ വീഡിയോ ഇട്ടിരുന്നത്. അപ്പൊ ഇന്നലെ ഞാൻ ഇട്ട വീഡിയോയ്ക്ക് എനിക്ക് ഏറ്റവും കൂടുതൽ കമന്റ്സ് വന്നത് മറുനാടനിൽ വന്ന വീഡിയോ ആയതുകൊണ്ട് അത് വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നാണ്. അപ്പൊ ആ സമയത്ത് ഞാൻ കുറച്ചും കൂടി ഇങ്ങനെ അന്വേഷിച്ചു. അപ്പൊ രാത്രിയൊക്കെ ആയപ്പോഴേക്കും, ഇന്നലെ രാത്രി ആയപ്പോഴേക്കും നമ്മുടെ ന്യൂസ് വെബ്സൈറ്റുകളൊക്കെ ഉണ്ടല്ലോ, ഇംഗ്ലീഷ് ന്യൂസ് വെബ്സൈറ്റുകൾ, the Hindu, NDTV, അപ്പൊ അത്തരം ന്യൂസ് വെബ്സൈറ്റുകളിലൊക്കെ തന്നെ ഒരു വാർത്ത എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വാർത്തയ്ക്കകത്ത് പറയുന്നത് ഇപ്പൊ Mammootty യെ കുറിച്ച് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെ തെറ്റാണ്, അതെല്ലാം ഫേക്ക് ന്യൂസ് ആണ്, അദ്ദേഹത്തിന് ഒരു കുഴപ്പവുമില്ല, ഹെൽത്തിന് ഒരു കുഴപ്പവുമില്ല, അദ്ദേഹം ഇപ്പോൾ റംസാൻ ആണല്ലോ, റംസാൻ ഇനി വരുവാണ്, ഇപ്പൊ നോമ്പാണ്, നോമ്പ് പ്രമാണിച്ച് അദ്ദേഹം ഇപ്പൊ റെസ്റ്റിലാണ്, നോമ്പെല്ലാം കഴിഞ്ഞ് പെരുന്നാളെല്ലാം കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം മടങ്ങിയെത്തും, അല്ലാതെ അദ്ദേഹത്തിന് വേറൊരു കുഴപ്പവും ഇല്ല എന്ന് അദ്ദേഹത്തിന്റെ PR teams പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണ് ആ വെബ്സൈറ്റുകളൊക്കെ തന്നെ വാർത്ത കൊടുത്തത്. അപ്പൊ അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ചും കൂടി സന്തോഷമായി. അത് തന്നെ ആയിരിക്കട്ടെ സത്യമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് പ്രാർത്ഥിക്കുന്നത്, അത് തന്നെ ആകട്ടെ സത്യം. പക്ഷെ എന്നാലും ഈ PR team പറഞ്ഞു എന്ന് മാത്രമേ ഈ വാർത്താ വെബ്സൈറ്റുകളിലൊക്കെ കൊടുത്തിട്ടുള്ളൂ. ഏത് PR ടീമാണെന്നോ ഒഫീഷ്യലി ആരെങ്കിലും അങ്ങനെ അനൗൺസ് ചെയ്തെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അല്ലാതെ നമ്മുടെ സോഷ്യൽ മീഡിയയിലൊന്നും ആരും ഒഫീഷ്യലി ഒരു പോസ്റ്റും ഇട്ടിട്ടില്ല. മമ്മൂക്ക റിലേറ്റഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ മമ്മൂക്കയ്ക്ക് ചുറ്റും നിൽക്കുന്ന ആരും തന്നെ ഒഫീഷ്യലി ഒരു പോസ്റ്റും ഇതുവരെയും ഇട്ടിട്ടില്ല. പക്ഷേ ഇങ്ങനെ ന്യൂസ് വെബ്സൈറ്റുകളിലൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്, PR teams പറഞ്ഞു, PR teams പറഞ്ഞു. ഏത് PR teams ആണെന്നോ ആരാണ് പറഞ്ഞതെന്നോ പറയുന്നില്ല. അപ്പൊ ആ സമയത്ത് ഞാൻ വേറൊരു വീഡിയോയും കൂടി കണ്ടു. നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള ഡോക്ടർ രാജേഷ് കുമാർ എന്ന് പറയുന്ന ഒരു ഡോക്ടറാണ് അദ്ദേഹം. അദ്ദേഹത്തിന് ഏതാണ്ട് 3 മില്യണോളം സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉള്ള ഒരു യൂട്യൂബറാണ്. അപ്പൊ അദ്ദേഹം ചെയ്ത വീഡിയോയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ആ വീഡിയോയിലും അദ്ദേഹം പറയുന്നത് ഇങ്ങനെ ഒഫീഷ്യലി കുറെ ആൾക്കാരോടൊക്കെ അന്വേഷിച്ചു, കുറെ സോഴ്സ് ഒക്കെ ഉണ്ടല്ലോ, നമ്മൾ ഡോക്ടർമാർ റിലേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുമായിട്ടൊക്കെ സംസാരിച്ചിട്ട് അദ്ദേഹവും ഈ വാർത്ത കൺഫേം ചെയ്ത രീതിയിലാണ് വീഡിയോ ഇട്ടേക്കുന്നത്. അപ്പൊ ഏതായാലും ആ വീഡിയോയുടെ കുറച്ച് ഭാഗങ്ങൾ ഞാനൊന്ന് കേൾപ്പിച്ചു തരാം.
ഇന്ന് രാവിലെ മുതൽ സോഷ്യൽ മീഡിയയിൽ കാട്ടുതീ പോലെ പടരുന്ന വാർത്ത എന്നെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. Mammootty ക്ക് കുടലിൽ ക്യാൻസറാണ്, അത് കൂടിയ രൂപത്തിലാണ് വന്നിരിക്കുന്നതെന്ന്. യൂഷ്വലി സിനിമാ ഫീൽഡിലുള്ള ആൾക്കാർക്കെതിരെ ഇത്തരത്തിലുള്ള ഊഹം വെച്ചുള്ള കഥകളും മരണ വാർത്തകളും ഗോസിപ്പുകളും എല്ലാം കേൾക്കാറുണ്ട്. ഞാൻ ആദ്യം തള്ളിക്കളയുണ്ടായി. എന്നാൽ എനിക്ക് വളരെ വിശ്വസനീയമായ കേന്ദ്രത്തിൽ നിന്ന് അദ്ദേഹത്തിനുള്ള രോഗാവസ്ഥയെക്കുറിച്ച് അറിയാൻ കഴിഞ്ഞതുകൊണ്ടും ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിൽ രോഗത്തിനെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്നത് കൊണ്ടുമാണ് അദ്ദേഹത്തിന് കുടൽ ക്യാൻസർ ഉണ്ടോ, അത് എന്ത് തരത്തിലുള്ള ക്യാൻസർ ആണ് എന്ന് വിശദീകരിക്കാനും ഈ ക്യാൻസറിന്റെ പ്രത്യേകതയും ഇതിനെങ്ങനെയാണ് ചികിത്സാ രീതിയെന്നും ഞാൻ വിശദീകരിക്കുന്നത്. അദ്ദേഹത്തിന് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളിലായിട്ട് അദ്ദേഹത്തിന് ചെറിയ വയറിന് ദഹനത്തിന് ചെറിയ ബുദ്ധിമുട്ട് പോലെയും ചെറിയ ഓർക്കാനൊക്കെ ഉണ്ടായിരുന്നതിനെ തുടർന്ന് നടത്തിയിട്ടുള്ള അദ്ദേഹത്തിന്റെ ഇവാലുവേഷൻസിൽ കുടലിനകത്ത് ചെറിയ ഗ്രോത്ത്, വളരെ ചെറിയ ഒരു ഗ്രോത്തിന്റെ നേച്ചർ കണ്ടു. അതിന്റെ പരിശോധനയിൽ ചെന്നൈ അപ്പോളോ ഹോസ്പിറ്റലിൽ നടത്തിയ പരിശോധനയിൽ അത് ക്യാൻസറിന്റെ, കുടലിൽ വരുന്ന ക്യാൻസറിന്റെ വളരെ സ്റ്റാർട്ടിംഗ് ഉള്ള ഒരു സ്റ്റേജ് ആണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതിന് അദ്ദേഹം ഇപ്പോൾ അത് വളരെ തുടക്കത്തിൽ, വളരെ ഫസ്റ്റ് സ്റ്റേജിലാണ് എന്നും അതിന് നാളെ മുതൽ, അടുത്ത തിങ്കളാഴ്ച മുതൽ അദ്ദേഹത്തിന് അപ്പോളോയിൽ റേഡിയോ തെറാപ്പി സ്റ്റാർട്ട് ചെയ്യുമാണ് എന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്.
അപ്പൊ ഇദ്ദേഹവും വീഡിയോയിൽ പറയുന്നത് ഈ വാർത്ത സത്യമാണ് എന്ന് തന്നെയാണ്. അത് മാത്രമല്ല, ഇങ്ങനെ ഒരു കാര്യം കേട്ടപ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ഉള്ളിൽ മെയിനായിട്ട് വന്നൊരു സംശയം, മമ്മൂക്കയ്ക്ക് ഇതെങ്ങനെ വന്നു? അതിനൊരു കാരണമുണ്ട്. കാരണം ഹെൽത്തിന്റെ തന്നെ ഒരു എപ്പിറ്റമി ആയിട്ടാണ് നമ്മൾ Mammootty യെ കാണുന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ഹെൽത്ത് വളരെ നന്നായിട്ട് നോക്കുന്ന ഒരു വ്യക്തിയാണ്. ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹം എല്ലാ രീതിയിലും അദ്ദേഹത്തിന്റെ ഹെൽത്ത് വളരെ നന്നായിട്ട് കൊണ്ടുപോകുന്ന ഒരു വ്യക്തിയാണ്. ഭക്ഷണ ക്രമീകരണമായിക്കോട്ടെ, അദ്ദേഹത്തിന്റെ ശരീരത്തിന്റെ കാര്യത്തിലായിക്കോട്ടെ, അങ്ങനെ വളരെ ചിട്ടയോടുകൂടി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തി. 73 വയസ്സാണെങ്കിലും അദ്ദേഹത്തെ കണ്ടാൽ അത്രയും പറയത്തില്ലല്ലോ, യുവത്വത്തിന്റെ ഒരു പ്രതീകമായിട്ടാണ് അദ്ദേഹത്തെ കാണുന്നത്. അപ്പൊ അങ്ങനെ ഒരു വ്യക്തിക്ക് എങ്ങനെ ഈ ഒരു അസുഖം വന്നു എന്നതിനും അദ്ദേഹം ഒരു എക്സ്പ്ലനേഷൻ തരുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേൾക്കാം.
പ്രധാനപ്പെട്ട കാരണം എന്തെന്നറിയാവോ? അദ്ദേഹത്തിന്റെ പ്രായമാണ്. കാഴ്ചയ്ക്ക് അദ്ദേഹം വളരെ സുന്ദരനാണ്. അദ്ദേഹത്തിന് ആ ഒരു ലൈഫ് സ്റ്റൈലും ഫിറ്റ്നസ്സും അദ്ദേഹം സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ശരീരത്തിന് 73-74 വയസ്സിൻ്റെ ആയിട്ടുള്ള എല്ലാ ബുദ്ധിമുട്ടുകളും അദ്ദേഹത്തിന്റെ ശരീരവും കോശങ്ങളും അവയവങ്ങളും കാണിക്കും. അതുകൊണ്ട് തന്നെ ആ പ്രായത്തിൽ ഒരു മനുഷ്യന് വരാൻ സാധ്യതയുള്ള കോശങ്ങളുടെ ജനിതക മാറ്റമാകാം ഒരുപക്ഷെ അദ്ദേഹത്തിന് ഈ ക്യാൻസറായിട്ട് കണ്ട. അതായത് പ്രായം ചെല്ലുന്ന സമയത്ത് മനുഷ്യർക്ക് പല്ലുകൾക്ക് കേടുപാടുണ്ടാകുന്നു, എല്ലുകൾക്ക് വീക്ക്നെസ് ഉണ്ടാകുന്നു, ജോയിൻസിന് പ്രോബ്ലം ഉണ്ടാകുന്നു, മുടിക്ക് നര വരുന്നു, കണ്ടിട്ടില്ലേ? ഇതേപോലെ തന്നെ പ്രായം ചെല്ലുമ്പോൾ കോശങ്ങളുടെ ജനിതക ഘടനയിൽ വളരെ ചെറിയ മാറ്റങ്ങൾ ഉണ്ടാകുകയും നമ്മുടെ പ്രതിരോധ കോശങ്ങൾക്ക്, പ്രതിരോധ ശേഷിക്ക് അതിനെ നിയന്ത്രിച്ച് നശിപ്പിക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുമ്പോൾ ഈ കോശങ്ങൾ അനിയന്ത്രിതമായി പെറ്റുപെരുകും. അത് പലപ്പോഴും ഒരു ഭാഗത്ത് ക്യാൻസറായിട്ട് കാണുന്നുണ്ട്. അതുകൊണ്ടാണ്.
അപ്പം ഇദ്ദേഹം പറയുന്ന കാരണം ഇതൊക്കെയാണ്. അപ്പൊ ഇദ്ദേഹവും ഇത് കൺഫേം ആണ്, ഈ ഒരു വാർത്ത കൺഫേം ആണ് എന്നുള്ള രീതിയിലാണ് വീഡിയോ ചെയ്തേക്കുന്നത്. മറുനാടൻ മലയാളി മാത്രമല്ല പറഞ്ഞേക്കുന്നത്, ഇദ്ദേഹവും ഇങ്ങനെ തന്നെയാണ് പറയുന്നത്. ഇനിയിപ്പം ആര് പറയുന്നതാണ് ശരി, ആര് പറയുന്നതാണ് തെറ്റ് എന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇനിയിപ്പം സത്യാവസ്ഥ അറിയണമെന്നുണ്ടെങ്കിൽ ഒഫീഷ്യലി മമ്മൂക്കയോ അല്ലെങ്കിൽ മമ്മൂക്കയോട് അടുത്ത് നിൽക്കുന്ന ആരെങ്കിലുമോ വന്ന് പറയണം, അല്ലെങ്കിൽ പോസ്റ്റ് ഇടണം. ഇപ്പൊ PR teams പറഞ്ഞു എന്ന് പറയുന്നുണ്ട്, പക്ഷേ PR teams ആരാണ് പറഞ്ഞത്, അല്ലെങ്കിൽ അവർ ഒഫീഷ്യലി പോസ്റ്റ് വല്ലതും ഇട്ടിട്ടുണ്ടോ എന്നൊന്നും നമുക്കറിയത്തില്ല. അപ്പം എന്തുവായാലും ഈ ആദ്യം പറഞ്ഞ പോലെ PR teams പറഞ്ഞു എന്ന് പറഞ്ഞ ആ ഒരു വാർത്തയാകട്ടെ സത്യം. അത് തന്നെയാണ് ഞാൻ ഇപ്പോഴും പറയുന്നത്, അത് തന്നെയാണ് എൻ്റെ ആഗ്രഹം, ഇപ്പോഴും അത് തന്നെയാണ് ആഗ്രഹം. അങ്ങനെ ഒരു അസുഖം ആർക്കും വരാതെ ഇരിക്കട്ടെ. അതിപ്പം മമ്മൂക്കയ്ക്കെന്നല്ല, ആർക്കും, നമ്മുടെ ചുറ്റുമുള്ള ആർക്കും അത്തരം ഒരു അസുഖം വരാതിരിക്കട്ടെ. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ ആ അസുഖത്തിന്റെ എണ്ണം കൂടുവാണ്, ആൾക്കാർക്ക് വരുന്നതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുകയാണ്. പണ്ടൊന്നും ഇതിന്റെ കേട്ടുകേൾവി പോലും ഉണ്ടായിരുന്നില്ല. ഒന്നോ രണ്ടോ ആൾക്കാർക്ക് മാത്രമായിരുന്നു വന്നിരുന്നതെങ്കിൽ ഇപ്പോൾ മിക്ക ആൾക്കാർക്കും ഈ അസുഖം വരുവാണ്. അപ്പോൾ ഈ അസുഖം ആർക്കും വരാതിരിക്കട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. ഇപ്പോഴും ഈ അസുഖം വന്നു കഴിഞ്ഞാൽ ആ രോഗി ഒരുപാട് കാര്യങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. റേഡിയേഷൻ, കീമോതെറാപ്പി, അങ്ങനെ കുറേ പ്രൊസീജിയറിലൂടെ കടന്നുപോയി ഒരുപാട് പെയിനൊക്കെ അനുഭവിച്ചതിന് ശേഷം മാത്രമാണ് ഈ അസുഖം ഒന്ന് ക്യൂർ ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇപ്പോഴൊരു കംപ്ലീറ്റ് ആയിട്ടുള്ളൊരു ക്യൂർ ഇതിന് കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. മാത്രമല്ല തേർഡ് സ്റ്റേജ് ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അങ്ങനെ ഒരു അസുഖമാണ്. മാത്രമല്ല നമ്മളിപ്പോൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യം, നമ്മുടെ ലൈഫ് സ്റ്റൈല്, ഇതൊക്കെ കാരണമാണ് ഈ അസുഖത്തിൻ്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നത്, അസുഖം വരുന്നവരുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, നമ്മളിപ്പോൾ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഭക്ഷണമായിക്കോട്ടെ, കുടിച്ചുകൊണ്ടിരിക്കുന്ന വെള്ളമായിക്കോട്ടെ, അതൊക്കെ തന്നെ കെമിക്കലാണ്. കൂടുതൽ ആൾക്കാരും ഈ പുറത്തു നിന്നൊക്കെയാണ് ഭക്ഷണം കഴിക്കുന്നത്. മാക്സിമം അതൊക്കെ അവോയ്ഡ് ചെയ്യുക. മാത്രമല്ല ഈ പുറത്തു നിന്നൊക്കെ ഫ്രൈഡ് ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കുമ്പോൾ അതിനകത്തെ എണ്ണയ്ക്കകത്തൊക്കെ പ്ലാസ്റ്റിക് ഒക്കെ ഉരുക്കിയിടുന്നുണ്ടെന്നാണ് പറയുന്നത്. അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. ആ ഫുഡ് ഐറ്റംസ് ഒക്കെ തന്നെ ഇതിന് കാരണമാകും. നമുക്ക് ഹെൽത്തി ആയിട്ടുള്ളൊരു ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇത്തരത്തിലുള്ള അസുഖങ്ങളൊക്കെ തന്നെ ഒഴിവാക്കാൻ വേണ്ടി പറ്റും. ഇത്തരം അസുഖങ്ങൾ വന്നവർക്കറിയാം അതിൻ്റെ കഷ്ടപ്പാട്. അല്ലാത്തവർക്ക് നമുക്ക് ജസ്റ്റ് ഒരു അസുഖം എന്നുള്ള രീതിയിൽ മാത്രമായിരിക്കും അല്ലാത്തവർ ഇതിനെ കാണുന്നത്. പക്ഷേ ഇത്തരം അസുഖങ്ങൾ വന്നവർക്കും അവരുടെ വീട്ടുകാർക്കും അവരോടൊപ്പം നിന്നവർക്കും അറിയാം എന്തുമാത്രം കഷ്ടപ്പാടാണ്, എന്തുമാത്രം ദുരിതവും വേദനയുമാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്ന്. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് ഒരു അസുഖം അല്ലെങ്കിൽ ഒരു മാരക രോഗം എന്നുള്ള രീതിയിൽ ഇതിനെയൊന്നും കാണാതെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമുക്ക് വരാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? വന്നതിന് ശേഷമല്ല, വരുന്നതിന് മുമ്പ് നമ്മൾ എങ്ങനെ മാക്സിമം ഇതൊക്കെ വരാതെ സൂക്ഷിക്കാം എന്നൊക്കെ മനസ്സിലാക്കി നമ്മളൊരു ലൈഫ് സ്റ്റൈൽ ലീഡ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ ഇതൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അപ്പോൾ ഏതായാലും മമ്മൂക്കയ്ക്ക് അങ്ങനെ ഒരു അസുഖം ഉണ്ടാകാതിരിക്കട്ടെ, ആ വാർത്ത തെറ്റാവട്ടെ, ഈ മറുനാടനും ഈ രാജേഷ് കുമാർ എന്നൊക്കെ പറഞ്ഞ് അവരൊക്കെ പറഞ്ഞ വാർത്ത തെറ്റാകട്ടെ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. അഥവാ അദ്ദേഹത്തിന് അങ്ങനെ ഒരു അസുഖമുണ്ട് എന്നുണ്ടെങ്കിൽ, നമുക്ക് ഉറപ്പില്ല, പൂർണ്ണമായിട്ടും ഉറപ്പില്ല, ഉണ്ട് എന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് ഭേദമാകട്ടെ.